ഗർഭിണികൾ പാരസെറ്റമോൾ കഴിക്കുമ്പോൾ സൂക്ഷിക്കണം. കുഞ്ഞിന് A D H D, autism ഉണ്ടാകാനുള്ള സാധ്യത കൂടുതൽ. Autism, A D H D തുടങ്ങിയ നാഡീവികസന വൈകല്യങ്ങളുള്ള കുട്ടികളുടെ എണ്ണം ഇന്ന് വലിയ തോതിൽ വർദ്ധിച്ചു വരികയാണ്. പല ഘടകങ്ങൾ ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ടെങ്കിലും ഗർഭകാലത്ത് അമ്മമാർ പാരസെറ്റമോൾ കഴിക്കുന്നത് കുഞ്ഞിന് ഓട്ടിസം, ശ്രദ്ധക്കുറവ്, ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡർ തുടങ്ങിയ നാഡീ സംബന്ധമായ വൈകല്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് ബയോമെഡ് സെന്ററിൽ പ്രസിദ്ധീകരിച്ച പുതിയ പഠനത്തിൽ വ്യക്തമാക്കുന്നു. ഗർഭിണികൾക്ക് പാരസെറ്റമോൾ മരുന്നുകൾ പൊതുവെ സുരക്ഷിതമെന്നാണ് കണക്കാക്കുന്നത്. ഗർഭകാലത്ത് തലവേദന, പനി, വേദന എന്നിവ കൈകാര്യം ചെയ്യുന്നതിന് പാരസെറ്റമോൾ അഥവാ അസാറ്റിമിനോഫിൻ എന്നിവ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ പ്രസവത്തിന് മുമ്പുള്ള അസറ്റാമിനോഫിൻ ഉപയോഗം ഓട്ടിസത്തിന്റെയും എ ഡി എച്ച് ഡിയുടെയും അപകട സാധ്യതകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് പഠനങ്ങൾ പറയുന്നു. ഒന്നിലധികം രാജ്യങ്ങളിലായി ഒരു ലക്ഷത്തിലധികം പേർ പങ്കെടുത്ത നാൽപ്പത്തി ആറ് പഠനങ്ങളെ ഗവേഷകർ വിശകലനം ചെയ്ത പുതിയ പഠനമാണ് പുറത്തു വന്നിരിക്കുന്നത്. പാരസെറ്റമോൾ ഗർഭിണികളിൽ പ്ലാസന്റൽ പാളിക്കുള്ളിലേക്ക് കടക്കുകയും ഇത് ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിന് കാരണമാവുകയും ഹോർമോണുകളെ തടസ്സപ്പെടുത്തുകയും കുഞ്ഞിന്റെ മസ്തിഷ്ക വികാസത്തെ തടസ്സപ്പെടുത്തുന്ന എപ്പിജനറ്റിക് മാറ്റങ്ങൾക്ക് കാരണമാവുകയും ചെയ്തേക്കാമെന്ന് ഗവേഷകർ വിശദീകരിച്ചു. Autism, A D H D കേസുകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഈ കണ്ടെത്തൽ കാര്യമായ സ്വാധീനം ചെലുത്തുമെന്ന് ഗവേഷകർ പറയുന്നു. പാരസെറ്റമോൾ കുട്ടികളിൽ നേരിട്ട് നാഡീവികാസ വൈകല്യങ്ങൾക്ക് കാരണമാകുമെന്ന് പഠനം കാണിക്കുന്നില്ലെങ്കിലും പഠനത്തിൽ നിന്നുള്ള തെളിവുകൾ ഈ ബന്ധത്തെ ശക്തിപ്പെടുത്തുകയും നിലവിലെ ക്ലിനിക്കൽ രീതികളെക്കുറിച്ച് ആശങ്കകൾ ഉയർത്തുകയും ചെയ്യുന്നു. ഗർഭിണികൾ കൃത്യമായ മെഡിക്കൽ മേൽനോട്ടത്തിൽ ജാഗ്രതയോടെയും സമയപരിധിയോടെയുമായിരിക്കണം പാരസെറ്റമോൾ ഉപയോഗിക്കേണ്ടതെന്നും ഗവേഷകർ നിർദ്ദേശിക്കുന്നു. കണ്ടെത്തലുകൾ സ്ഥിരീകരിക്കുന്നതിന് കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണെന്നും ഗവേഷകർ പറയുന്നു.